ഒരു മറവത്തൂർ കനവ് എന്ന ചിത്രത്തിലൂടെ സംവിധായകനായി കടന്നുവന്ന വ്യക്തിയാണ് ലാൽ ജോസ്. ചുരുങ്ങിയ സമയം കൊണ്ട് ഹിറ്റ് സിനിമകൾ നൽകി മലയാളത്തിലെ മുൻനിര സംവിധായകരിൽ ഒരാളായി മാറാൻ ലാൽ ജോസിന് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ അഭിനയത്തിലും സജീവമാണ് അദ്ദേഹം. ലാൽ ജോസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വലിയ ശ്രദ്ധ നേടിയ ചിത്രമായിരുന്നു ചാന്തുപൊട്ട്. ചിത്രത്തിൽ നായികയായി എത്തിയത് ഗോപികയായിരുന്നു. ഈ വേഷത്തിന് ആദ്യം തീരുമാനിച്ചത് നടി പ്രിയാമണിയായിരുന്നുവെന്ന് പറയുകയാണ് ലാൽ ജോസ്. ചാന്തുപൊട്ടിന്റെ കഥ ഏകദേശം റെഡിയായിട്ടുണ്ടായിരുന്നു. നായികയായി പുതിയൊരാളെ വേണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. തമിഴിൽ ഒരു കഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാളെ വിളിച്ചു വരുത്തി. അവളുടെ പേരാണ് പ്രിയാമണി. അങ്ങനെ ആ കുട്ടിയെ കണ്ടു. ഞങ്ങൾക്കിഷ്ടമായി. അവളോട് കഥ പറഞ്ഞപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞു. കഥ കേട്ട ശേഷം ഞാൻ അവളോട് പറഞ്ഞു, ഇത് കുറച്ച് വലിയ സിനിമയാണ്, ഞങ്ങൾക്ക് കുറച്ച് സമയം വേണം. അതിനിടയിൽ മലയാളത്തിൽ നിന്നൊരു ഓഫർ വന്നാൽ സിനിമ ചെയ്യരുതേ എന്ന് പറഞ്ഞു. ഇതായിരിക്കണം ആദ്യത്തെ സിനിമയെന്നും ഞാൻ പറഞ്ഞു. അവൾക്കതെല്ലാമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്ലാനുമായി പോയ സമയത്താണ് പ്രിയാമണിക്ക് സംവിധായകൻ വിനയേട്ടന്റെ ഒരു ഓഫർ വരുന്നത്. ആ സമയത്ത് വിനയേട്ടൻ വലിയ സംവിധായകനാണ്. പൃഥ്വിരാജിന്റെ ഒരു ഉദയകാലമായിരുന്നു അത്. അദ്ദേഹമാണ് നായകൻ. അങ്ങനെ പ്രിയാമണി നേരെ ചെന്ന് ആ സിനിമയിൽ അഭിനയിച്ചു. അതോടെ ഞങ്ങൾക്ക് നായികയില്ലാതായി. അതിനുശേഷമാണ് ഞാൻ ഗോപികയെ നായികയാക്കി ഈ സിനിമ ചെയ്യുന്നത്, ലാൽ ജോസ് പറഞ്ഞു.